നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ I S recruitment വ്യാപകമെന്ന് ഒടുവിൽ സി പി എം സമ്മതിച്ചു. കണ്ണൂരിലാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് യുവാക്കൾ കൂട്ടത്തോടെ പോകുന്നതെന്ന് സി പി എമ്മിന്റെ മുൻ ജില്ലാ സെക്രട്ടറിയും സി പി എം നേതാവുമായ പി ജയരാജനാണ് തുറന്നു പറഞ്ഞത്. ഒരു പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ജയരാജന്റെ തുറന്നു പറച്ചിൽ. സി പി എം മൂടി വയ്ക്കാൻ ശ്രമിക്കുന്ന സത്യങ്ങളാണ് ജയരാജന്റെ നാവിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. കാലങ്ങളായി മുസ്ലിം ചെറുപ്പക്കാർ കൂട്ടത്തോടുകൂടി ഐ എസിലേക്ക് പോകുന്നുവെന്നാണ് ജയരാജൻ പറഞ്ഞു വെക്കുന്നത്. കേരളത്തിൽ നിന്ന് ഐ എസിലേക്കുള്ള ഒഴുക്ക് വ്യാപകമാണെന്നും ഇതിൽ കൂടുതൽ കണ്ണൂർ, കാസർഗോഡ് മേഖലകളിൽ നിന്നാണെന്നും ജയരാജൻ തുറന്നു സമ്മതിക്കുന്നു. കണ്ണൂരിൽ നിന്നുള്ള നാല് ചെറുപ്പക്കാർ ഐ എസിലേക്ക് പോയതും പിന്നീട് അവർ കൊല്ലപ്പെട്ടതും ജയരാജൻ ഈ വിഷയത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. താൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട അവതാരകന്റെ ചോദ്യത്തിനാണ് ആ സത്യം പി ജയരാജൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറെ കാലങ്ങളായി വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ മറവിൽ സി പി എം അടക്കി വച്ചിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് പി ജയരാജൻ തുറന്നു പറഞ്ഞിരിക്കുന്നത് എന്നത് വ്യക്തം. ലോകത്താകെ ഇസ്ലാമിക തീവ്രവാദം വേരൂന്നുകയാണ് എന്ന് പി ജയരാജൻ പറയുന്നു. അതിന്റെ ഭാഗമായി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ള യുവാക്കൾ ഐ എസിലേക്ക് പോകുന്നു. ഇതിനെ ഗൗരവമായി തന്നെ കാണണം. കണക്കുകളടക്കം നിരത്തിയാണ് ജയരാജൻ ഇത്തരമൊരു വാദഗതി ഉന്നയിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും മതരാഷ്ട്രവാദികളാണെന്നും ഈ അഭിമുഖത്തിൽ മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായ പി ജയരാജൻ വ്യക്തമാക്കുന്നുണ്ട്. കാശ്മീരിൽ കൊല്ലപ്പെട്ട നാല് ചെറുപ്പക്കാരെക്കുറിച്ചും ജയരാജൻ വ്യക്തമായി തന്നെ ഈ അഭിമുഖത്തിൽ പറയുന്നു. ജയരാജന്റെ പുസ്തകത്തിൽ വിവാദമായേക്കാവുന്ന നിരവധി ഉള്ളടക്കങ്ങളുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇസ്ലാമിക തീവ്രവാദം യുവാക്കളിൽ ചെലുത്തുന്ന സ്വാധീനമാണ് ഇതിലെ പ്രധാനപ്പെട്ട പ്രതിപാദ്യ വിഷയം. ഒക്ടോബറോടെ പുസ്തകം പുറത്തിറങ്ങും. പുസ്തകത്തിന് വലിയ വിമർശനമുണ്ടാകുമെന്നും അതൊന്നും താൻ കാര്യമാക്കുന്നില്ലെന്നും പി ജയരാജൻ ഈ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ജനാധിപത്യ രീതിയിൽ വിമർശനമുണ്ടാകണം, പക്ഷേ നിലവിലെ സ്ഥിതിക്ക് മാറ്റം വേണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ജയരാജൻ പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് കേരളത്തിൽ നിന്നുള്ള I S റിക്രൂട്ട്മെന്റിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. പെൺകുട്ടികളടക്കം നിരവധി പേർ കേരളത്തിൽ നിന്ന് മതം മാറ്റപ്പെടുകയും പിന്നീട് ഐ എസിലേക്ക് പോവുകയും ചെയ്തു. തിരുവനന്തപുരം സ്വദേശിയായ നിമിഷ ഫാത്തിമ അടക്കം പാലക്കാട് സ്വദേശിയായ യഹിയ അടക്കമുള്ള നിരവധി പേർ. ഇതിൽ കണ്ണൂർ, കാസർഗോഡ് പ്രദേശത്തിലുള്ള ആളുകളുടെ എണ്ണം കൂടുതലായിരുന്നു. കേരള പോലീസും അതുപോലെ തന്നെ റോയും ഇന്റലിജൻസ് ബ്യൂറോയും ഒക്കെ കണ്ടെത്തിയ പേരുകൾക്കപ്പുറം നിരവധി പേർ അറിഞ്ഞുമറിയാതെയും കേരളത്തിൽ നിന്ന് ഇസ്ലാമിക ഭീകരതയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്തകളും പല ഘട്ടങ്ങളിലായി പുറത്തു വന്നതാണ്. അന്നൊക്കെ ആ വാർത്ത വരുമ്പോൾ കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരെല്ലാം അതിനെ പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്തത്. കേരളത്തിൽ നിന്നും I S റിക്രൂട്ടിങ്ങോ അങ്ങനൊരു സംഭവമേ ഉണ്ടാകാൻ സാധ്യതയില്ലെന്നായിരുന്നു പിണറായിയുടെ അടക്കം അടക്കം പറച്ചിൽ. കാരണം ഇതിനെ തുറന്നു പറയാൻ പിണറായി വിജയൻ അടക്കമുള്ളവർ കഴിയില്ല.
കേരളത്തിൽ മാറി വന്ന രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം തന്നെ സി പി എമ്മിൽ രൂപപ്പെട്ട ഒരു ആശയ പ്രതിസന്ധി, എന്തുകൊണ്ടാണ് സി പി എം തോറ്റതെന്നതിന് സി പി ഐ അടക്കം, ഇടതുപക്ഷത്തിന്റെ ഘടകകക്ഷിയായ സി പി ഐ അടക്കം പറഞ്ഞത് അമിതമായ മുസ്ലിം പ്രീണനമാണ്, പിണറായി വിജയൻ സർക്കാരിന്റെ അമിതമായ മുസ്ലിം പ്രീണനമാണ് ഈ തോൽവിക്ക് കാരണം. ഭൂരിപക്ഷ സമുദായങ്ങൾ സി പി എമ്മിൽ നിന്നും അകന്നുപോയി. അപ്പോൾ സി പി ഐ അടക്കം, സി പി എമ്മിലെ ഒരു വിഭാഗം അടക്കം കൃത്യമായി മനസ്സിലാക്കിയതാണ് പിണറായി വിജയൻ സർക്കാരിന്റെ അമിതമായ ന്യൂനപക്ഷ പ്രീണനം. അത് രണ്ടാം പിണറായി സർക്കാരിലാണ് ഏറ്റവും അധികം കണ്ടത്. ഇപ്പോൾ എന്താ, ഇപ്പോൾ സി പി എമ്മിലെ പ്രധാനപ്പെട്ട ഒരു ചേരിയെ നയിക്കുന്നത് പി വി അൻവറും കെ ടി ജലീലും അടക്കമുള്ളവരാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ പോലും വമ്പൻ അഴിമതി ആരോപണം ഉന്നയിക്കാൻ പി വി അൻവറിന് സാധിക്കുന്നു. അതിനുശേഷവും പൂർവാധികം ശക്തിയോടെ പി വി അൻവർ പിടിച്ചു നിൽക്കുന്നു, ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെയോട് ചേർന്ന് നിൽക്കുന്ന ജനപ്രതിനിധിയായി. അപ്പോൾ സി പി എമ്മിലെ സി പി എമ്മിനെ നയിക്കുന്നത്, അല്ലെങ്കിൽ സി പി എമ്മിലെ ഒരു വിഭാഗത്തെ നയിക്കുന്നത് ഇത്തരം മതരാഷ്ട്രീയവാദികളാണ് എന്ന ഒരു ചിന്ത കേരളത്തിലെ സി പി എമ്മിനുള്ളിലും അല്ലെങ്കിൽ സി പി എമ്മിന്റെ അണികളിലും രൂപപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആ സാഹചര്യത്തിലാണ് അതിനെയൊക്കെ പൊളിച്ചുകൊണ്ട് കണ്ണൂരിൽ നിന്നുള്ള പി ജയരാജൻ വളരെ ശക്തമായ തൻ്റെ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പി ജയരാജൻ വളരെ ബോധപൂർവം തന്നെയാണ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയത് എന്ന് ഉറപ്പാണ്. കാരണം കേരളത്തിൽ സി പി എമ്മിൽ രൂപപ്പെട്ടിരിക്കുന്ന ആശയ വ്യതിയാനത്തിനുള്ള ഒരു മറുപടിയായിട്ട് വേണമെങ്കിൽ ഇതിനെ വ്യക്തമായി കാണാം. സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി തെറ്റായൊരു ദിശയിലേക്ക് പോവുകയാണ് എന്ന തിരിച്ചറിവിലാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മതപ്രീണനത്തെക്കുറിച്ച്, കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക ഭീകരവാദത്തിന്റെ വളർച്ചയെക്കുറിച്ച് കൃത്യമായി പി ജയരാജൻ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ന്യൂനപക്ഷ വോട്ട് ബാങ്കുകൾ ലക്ഷ്യം വെച്ച് സി പി എം ഇത്രയും കാലം മൂടിവച്ച സത്യങ്ങളാണ് പി ജയരാജൻ തുറന്നു പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്.